الله, عندي الله عندي رسول, رسول وعالم على, على سبيل الهدى, الهدى മാർഗത്തിലേക്ക് അലിമീങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്ത് ദുരന്തമുണ്ടാകാറുള്ള കാരണമെന്ന് പ്രവാചകൻ പ്രിയമുള്ളവരെ ആലിമീങ്ങളാണ് ആരാണ് ആരാണ് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് പറയുമ്പോൾ തന്റെ ിൽ ഒരാളെങ്കിലും കുടുംബത്തിലെങ്കിലും ഒരു ആലിമ വേണമെന്ന് ആഗ്രഹിക്കാറുള്ളതാണ് എന്തിനാ എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന കബറാളുകൾ പോലും വന്ന് നടന്നു പോയിരുന്നെങ്കിൽ ആഗ്രഹിക്കുമായിരുന്നോ കാരണം പള്ളിപ്പറമ്പിലൂടെ വന്നുപോയാ ഖബറകളിലെ ശിക്ഷ പോലും നൃത്തിവക്കുംവന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളഞ്ഞു പറഞ്ഞുതരുംബോ എൻ്റെ പ്രിയമുള്ളവരെ ആലിമീങ്ങളുടെ മരണം ലോകത്തിൻ്റെ അവസാനം അടുത്തെണ്ടടയാളമാ ലോകം അവസാനത്തിൻ്റെ അടയാളമാണ് ആലിമീങ്ങളുടെ മരണമെന്ന ചരിത്രം പറപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബിയാണ് കാതിബുൽ വഹയ് സൈദുബ്നു സൈദ് റളിയല്ലാഹു തആല

അവരുടെ ഒരു വാക്കിന് പോലും പോലാത്ത മഹത്വമുണ്ട് എന്റെ പ്രിയമുള്ളവരെ ഒരു ചരിത്രം കാണാ മഹാനായതാ ചരിത്രം മഹാൻ ഇവിടെ തരുകയാള് ചരിത്രം പറയുകയാ മഴയില്ലാതെ ജനങ്ങൾ മുഴുവനും മഴ കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയാൻ വേണ്ടി ചെയ്യുകയാണ് നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടിയും മഴ കിട്ടുന്നതിന് വേണ്ടി പറ്റേ മഴ പെയ്യുന്നില്ല

ഈ ഈ മനുഷ്യൻ തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ഉയർത്തിയിട്ട് രണ്ട് സാധുവായ എന്റെ കയ്യമുയർത്തിയത് എന്റെ കണ്ണുകളുടെ വറുക്കത്തുകൊണ്ട് ഇവർക്ക് മട കൊടുക്കണേ അല്ല

ടെ കണ്ണിന്റെ വറുക്കത്തെന്തോ ആ സാധുവായ മനുഷ്യൻ പറയുകയാണു അതാനി ഐനാന് സ്വാമി എന്റെ കണ്ണിന്റെ വർഗത്തുണ്ടെന്ന് അറിയുമോ കണ്ട കണ്ണാട് ഒരു പണ്ഡിതനെ കണ്ട കണ്ണാട് ഇരുന്ന മനുഷ്യനാണ് എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ എന്റെ ആ പണ്ഡിതനെ കണ്ട വെച്ചിട്ട് കണ്ണു വെച്ചാൽ ചോദിക്കുമ്പോ ആ ചോദിക്കുന്നതിനേക്കല്ലാ

ദിവസം ദിവസം വീട്ടിൽ ദിവസമാണ് സാധാരണ ഒരു ഇവിടെ നല്ലതുപോലെ ഒരുങ്ങി ധരിച്ചാണ് കിടന്ന് വന്നത് ഒരുപാട് സിയാറത്ത് ചെയ്തിട്ടാണ് കിടന്ന് വന്നത് നല്ലതുപോലെ പോലെ കണ്ടപ്പോ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് ഞാൻ പുതിയ നമസ്കരിക്കാൻ പോയ ഏതോ ഒരു മനുഷ്യൻ കാണുന്ന രീതിയിൽ നിങ്ങളെയൊക്കെ കൊതിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ കൊതിപ്പിക്കുന്ന രീതിയിൽ യാത്ര പറഞ്ഞു പോയ ഗുരുനാഥൻ നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ നിങ്ങളെന്ന് പറഞ്ഞാൽ

ക്ഷേപിക്കുന്നില്ല ആനുൾപ്പെടെയുള്ള ചില പുസ്തകന്മാരുടെ സ്വഭാവം കണ്ടാൽ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ പറയുന്നത് പേടിയാണ്

ാശികളാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത് പ്രസിഡന്റ് അല്ല പാർട്ടി സെക്രട്ടറിയല്ല പഠിച്ച മരിക്കുന്ന കാലം തരാമെന്ന് ഈ പ്രപഞ്ച കുടുംബം

ചിലേക്ക് നയിക്കുന്ന അലിമീങ്ങളില്ലാതെ വരുമ്പോ ആ നാടുകളിൽ ദുരന്തം ഉണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ചില ആലിമങ്ങൾക്ക് പള്ളി സെക്രട്ടറി ആണെങ്കിലും ഒന്നും കാരണം ജോലി പോകും ഞാൻ പറയുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ല മനുഷ്യൻ ഒരു ആലിമ അള്ളാഹു ആ കൂട്ടത്തിൽ ഏറ്റവും തലതിരിഞ്ഞവനും ആലിമ തന്നെയാണ് തലതിരിഞ്ഞാണ് അള്ളാഹു കാത്തിരക്ഷിക്കന്മാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ വീട് ഉദ്ഘാടനം ചെയ്യാനും കുറ്റി അടിക്കാനും കല്ലിടാനും പള്ളി ഉദ്ഘാടനം ചെയ്യാനും അതൊക്കെ നല്ലതാ ഏത് നല്ല കാര്യത്തിനും ആലിമീങ്ങൾ തന്നെ ഇതിനൊക്കെ മുന്നിൽ നിൽക്കുന്ന നാളെ നരകം കത്തിക്കാൻ അള്ളാഹു ആദ്യം എടുത്തു വെട്ടുന്ന നാല് കാര്യങ്ങളുണ്ട് നാല് പേരുടെ ശരീരം എടുത്തു വെച്ചിട്ടാണ് അള്ളാഹു നരകം കത്തിക്കുന്നത് ആ നാലു പേരിൽ ഒരാള് അള്ളാഹു ഞങ്ങളെ കാത്തിരക്ഷിക്കന്മാറാകട്ടെ അതുകൊണ്ട് മക്കളെ ഉസ്താദന്മാരുടെ മുറ്റാലിന്മാരോട് മക്കളെ പഠിച്ച് വളർന്നിറങ്ങുമ്പോ ഒരാളേയും ഭയപ്പെടേണ്ട പറയണ്ടത് പറയണം

പറഞ്ഞു നന്മ ഉപദേശിക്കുകയും തിന്മ കണ്ടാൽ തടയുന്ന പ്രായം ചെയ്യ ഒരു വിഭാഗം എന്ന സത്യം തന്നെയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പണ്ടൊരു കാലഘട്ടം വരുമ്പോ നാട്ടിലെ പ്രായമുള്ളവർ ഒരു തെറ്റ് കണ്ട അത് തെറ്റാണെന്ന് പറയുന്ന ഒരു വിഭാഗം അവർ നന്മ ഉപദേശിക്കുകയും തിന്മ കണ്ടാൽ തടയുന്ന ഒരു പ്രായം ചെയ്ത ഒരു വിഭാഗം ഏത് നാട്ടിലില്ലാതെ വരുന്നു ആ നാട്ടിലാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അള്ളാഹു കാത്തിരി എല്ലാവർക്കും സ്വന്തം കാര്യം ചിന്താപാ അവനായി അവന്റെ പാടായി എല്ലാ പാപ്പമാരും ഒഴിഞ്ഞു ഒഴിഞ്ഞു പിന്നെ ഉള്ള പാപ്പമാർക്ക് ഇത് പറയാനുള്ള യോഗ്യതയുമില്ല അതെന്നെ സത്യം എന്റെ പ്രിയമുള്ളവരെ പ്രായമുള്ളവർ പണ്ടൊരു തെറ്റ് കണ്ടാ തിരുത്തി കൊടുക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു കാരണം എന്തേ പാപ്പ കാണുന്നതിലല്ല നാട്ടിലെ പ്രായമുള്ളവര് കാണുമ്പോ അവർ എന്തെങ്കിലും പറയുമെന്നോ ചെറുപ്പക്കാർ ഭയപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ വീടിന്റെ കെത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഉപ്പാപ്പാപ്പ കടന്നു വരുന്നു എന്ന് പറഞ്ഞ മക്കളൊക്കെ എഴുന്നേറ്റ് ഓടും വാപ്പ വരുന്നു എന്ന് പറഞ്ഞാൽ ഉപ്പാപ്പ വരുന്നു എന്ന് പറഞ്ഞ ഓടും കാരണം എന്തെ വീട്ടിലെ കാരണവൻ അത് അള്ളാഹു വലിയൊരു മഹത്തും സ്ഥാനമാണ് പക്ഷെ ഇന്ന് ഇന്ന് വീട്ടിലെ കാരണവര് കയറി വന്ന കാലിന്റെ മോളി കാലം കയറ്റി അവിടെ തന്നെ മക്കളെ ഇരിക്കുന്ന രംഗം എന്റെ പ്രിയപ്പെട്ടവര് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു സംഭവിച്ചോളൂ സഹോദരമാരുമായിരുന്നു അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരം നിങ്ങൾക്ക് പാഴാക്കി കളയാ നിങ്ങളുടെ കടമയാണ് നിങ്ങളുടെ ബാധ്യതയാണ് പള്ളിയിലെ സതീപിന്റെ ജോലിയല്ല എല്ലാ തെറ്റും തിരുത്തി കൊടുക്കലും നിങ്ങൾക്കും ചില ജോലികളൊക്കെ ഉണ്ട് നാട്ടിൽ അനാചാരങ്ങൾ നടക്കും ബാർപാട് വിവാഹങ്ങൾ നടക്കുമ്പോ റോഡിലൂടെ എങ്ങനെ പല്യാണമുണ്ട് ഈ നാട്ടിലെ ഏത് വാപ്പയാ പറയേണ്ടത് തെറ്റാണെന്ന് ഈ നാട്ടിലെ ഏതെങ്കിലും മാപ്പമാർ സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന അനാചാരങ്ങൾക്ക് പോലും അള്ളാഹു എഴുന്നേറ്റ് നിന്ന് പറയാൻ പേടിക്കുന്നു കാരണം അവനായി അവൻറെ പാടായി അങ്ങനെ തെറ്റുകെ അവസാനം പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് അബൂലുൽ എന്ന് പറയുന്ന മജൂസി വിശങ്കലർത്തിയ കടാരി കൊണ്ട് കുത്തിയിറക്കിയിട്ട് തന്റെ കുടൽമാല താഴെ വീണിട്ട് ഉമൃതങ്ങള് ബോധയില്ലാതെ അവസാനം മരണത്തിന്റെ സമയത്ത് കിടക്ക വായിലൊഴിക്കുന്ന വെള്ളം കൊടലിലൂടെ ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ മുന്നിൽ വന്നിട്ട് മഹാനായിട്ട് എന്തിനാ നീ കരയണേ നീ എന്തിനാ പേടിക്കണേ പേടിക്കണേക്കണേ നീ ആരെന്നറിയോ കൊല്ലാൻ പോയ മനുഷ്യനാ പ്രവാചകൻ തങ്ങളെ കൊല്ലാൻ പോയ മനുഷ്യനാ ആ നിന്നെ നിന്നെ കൂട്ടുകാരനാക്കി സഹാബിയാക്കി നിനക്ക് ഭാഗ്യം ഭാഗ്യം നൽകി നൽകി മരിക്കാനുള്ള നിസ്കരിക്കാൻ പോകുന്ന വഴിയിൽ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി ഉമറീനക്കാർ നിനക്ക് എന്താ വേണ്ട വേണ്ട കുളിർമയുള്ള ഒരു ഒരു ഒരാൾ വന്നിട്ട് വന്നിട്ട് ചെറുപ്പക്കാരൻ മനസ്സിൽ കുളിർമര പോലെ നല്ല നല്ല വാക്കുകൾ പലരും സന്തോഷിപ്പിച്ച ഈ ചെറുപ്പക്കാരൻ അങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോ

സന്തോഷമുള്ള വാർത്തകൾ പറഞ്ഞ് സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു നടന്നു പോകുന്ന ചെറുപ്പക്കാരനോട് ചെറുപ്പക്കാരനോടിനോട് അവസ്ഥയിൽ കിടക്കുന്ന രംഗത്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ വിളിക്കുന്ന മോനേ യാന്റെ വസ്ത്രം വസ്ത്രം കിടക്കുന്നു അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് പൊന്നു പൊന്നുമോനെ നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് മുകളിലേക്ക് എടുത്തു വന്ന് നീ ഉടുത്തു മോനെ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്

അല്ലാമാ തങ്ങളെ പറയുകയാണ് ഇസ്റാഫിൽ എന്ന മലക്ക് സൂറത്ത് കാഹളത്തിൽ ഉടുമ്പോൾ കവർ വെട്ടി പൊളിச்சிട്ട് പട്ടിടയും പന്നിുടയും കടിടയും പേപ്പെട്ടിടയും പിന്താരങ്ങളെ കുടികുത്തി വെച്ചിടണം നടനമ കുഷ്ഠരോഗിയപോലെ ഉഗുനെ മലയോണ വലിപ്പമുള്ള വയറു വലിച്ചുകൊണ്ട് 40 കം നബിഭാഗത്തിൽ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ സമുദായം നാളെ പടച്ച റബ്ബിൻ്റെ കോടതിയിലേക്ക് കടന്നു വരുന്ന ദിവസം ഉണ്ടല്ലോ വെച്ചിരിക്കുന്ന കാല ജലിപ്പിക്കാൻ കഴിയാത്ത ദിവസം ഉണ്ടല്ലോ ഒരു തുണിയില്ല അനൂൽ ബന്ധമില്ലാത്ത ചെറുപ്പില്ലാത്ത ചെമ്പിന്റെ തരയിൽ നിൽക്കുന്ന പട ജറബ്ബിന്റെ കോടതി ഉണ്ടല്ലോ ആ തലയിട മുഖങ്ങളിൽ ഒരു ചാട മുഖങ്ങളിൽ സൂര്യൻ കത്തി ജലിച്ച തെളിക്കുന്ന ദിവസം ഉണ്ടല്ലോ ജനങ്ങളുടെ മുഖത്ത് കൂട തെച്ചൂർ ചിളചട്ട് ഉരിగి ഉലിക്കുന്ന ദിവസം ഉണ്ടല്ലോ അല്ലാഹു ബിയർ പെൻഗത്ത് മുട്ടവര അനെവര നെഞ്ചവര കഴുത്തുവര ജനങ്ങളെ ബിയർ പെൻഗത്ത് കടന്ന് മുങ്ങി താഴുന്ന ദിവസം ഉണ്ടല്ലോ നഫ്സി നഫ്സി യാ വൈലതാ

പക്ഷേ നീ നീ ഭയപ്പെടണ്ട ഒരിക്കലും വിഷമിക്കണ്ട നിനക്ക് തരുന്ന ും അവരും അവരുടെ സമുദായം മുഴുവനും കോടതിയിൽ നിലനിൽക്കുന്നു യാ പ്രായം ചെന്ന ഒരു വിപ്പമാരെയും അല്ലാ വി പ്രായം ചെന്ന പാപ്പര് ചില ഉമ്മമാര്ത്തേക്ക് വിളിക്കുകയാണ് അടുത്തേക്ക് വിളിക്കുകയാണ് പറയുകയാൽ ചെന്നൈ

ரசமுள்ளதா பழம் தா கதளிப்பழம் தானும் தராட்டுபாட் ஒழிமாறு பலருண்டு முட்டுவஞ்சில தாசிமாறு வரமுண்டு மணிப்பே வாங்குவா வீடு

ഒരു പക്കൽ കൂടാരി രൂപ കൊടുത്താ കിട്ടാത്ത പണച്ചുറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗം ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഈ പരിസരത്തുള്ള ചില വാപ്പമാരോടോ ലോണമാരോടോ പറയുകയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരൊന്നാ ിന്റെ പരലോകത്ത് നിങ്ങൾ അള്ളാഹു വലത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണോ നിങ്ങൾക്ക് വിചാരണയില്ല നിങ്ങൾക്ക് വിചാരണയില്ലേക്ക് നിങ്ങൾ കടന്നുപോക്കോ നിങ്ങൾ കടന്ന് കണ്ടാ തിരുത്തുന്ന പ്രതിഫലമാണെന്ന് മുഹമ്മദ്

ശനിയാഴ്ച മീൻപിടിക്കാ പോകാൻ പാടില്ല ഖുർആാനീ ചരിത്രം പറയാൻ വേണ്ടി ഒട്ടേ ജനങ്ങളിൽ ചിലരുണ്ടല്ലോ അവര് പ്രവാചകൻ്റെ വാക്കുകൾക്കാതെ കടലിൽ മീൻ പിടിക്കാൻ പോകുകയാണ് ഒരു പ്രവാചകന്റെ സമുദായത്തോട് അള്ളാഹു പറഞ്ഞു ശനിയാഴ്ച ദിവസം നിങ്ങൾ മീൻ പിടിക്കാൻ പോകരുത് അന്ന് നിങ്ങൾക്ക് ഇപാദത്ത് ചെയ്യാനുള്ള ദിവസമാണ് എന്നാ ചെല പറഞ്ഞു പിന്നെ കൂടെ പണി നോക്കിയെല്ലാം കടലിൽ പോയി എല്ലാം മീൻ പിടിക്കാൻ പോയി ആ സമയത്ത് പ്രവാചകൻ ചെയ്തു ഈ മീൻ പിടിക്കാൻ പോയവരെ മുഴുവനും നീ കൊരങ്ങന്മാരായിട്ട് ഇവരുടെ രൂപം നീ മാറ്റി കളയണം ചെയ്തു കടലിൽ മീൻ പിടിക്കാൻ പോയവരെയൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരുടെ തല കൊരങ്ങന്മാരാക്കി രൂപം മാറ്റാൻ വേണ്ടി അപ്പൊ കരയിൽ കുറെ പേരുണ്ടല്ലോ മീൻ പിടിക്കാൻ പോകാത്തവർക്ക് ഉദാഹരണം പറഞ്ഞ പെരുന്നാൾ റമലാ മാസത്തിൽ ചിലരൊക്കെ പള്ളിയിൽ പോകും റമലാ മാസത്തിൽ ചിലരൊക്കെ പള്ളിയിൽ പോകുമ്പോ ഈ നിത്യമായിട്ട് നിസ്കരിക്കാൻ പോകുന്ന ആൾക്കാര് ചോദിക്കും നീൻ പള്ളിക്കാത്ത കയറിയോടാ എത്ര നാളത്തേക്കാ ഒരു കളിയാക്കുന്ന അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന്റെ ഒരു ഒരു വിഭാഗം കടലിൽ പോകാതെ ഇബാദത്ത് വിഭാഗമുണ്ട് അവരിങ്ങനെ കരയി നോക്കി പോയവരൊക്കെ തിരിച്ചു വരുമ്പോ കൊരങ്ങന്റെ തലയുമായിട്ട് വരുന്നത് കാണാൻ ഇവരൊക്കെ ആ സമയത്ത് ഈ കരയിൽ നിൽക്കുന്നവരെ നീ ആദ്യം കോലം മറിക്കണേം കാരണം എന്തേ ഇവര് കടലിലേക്ക് പോയവരുടെ കയ്യിൽ പിടിച്ചിട്ട് അവരെ ഉപദേശിക്കാൻ ഇവര് തയ്യാറായില്ല തെറ്റിദ്ധരുത്തി കൊടുക്കാൻ അവര് തയ്യാറായില്ല എന്റെ പ്രിയ സഹോദരങ്ങൾ നാട്ടിലെ ചെറുപ്പക്കാർ അനാചാരങ്ങളും മറ്റുള്ള പ്രവർത്തനങ്ങളും നടത്തുമ്പോ നിന്റെ കുടുംബത്തിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പലതും ആദ്യം പണി കിട്ടുന്നത് പ്രായമുള്ള പറഞ്ഞു ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം തെറ്റ് കണ്ടാൽ തിരുത്തി കൊടുക്കുന്ന നന്മ ഉപദേശിച്ചു കൊടുക്കുന്ന പ്രായം ചെന്നവർ എന്ന ഇന്ന് നാടുകളില്ലാത്തത് കൊണ്ടാണ് صلى الله عليه وسلم